കേന്ദ്രമന്ത്രി കിരൺ റിജിജു കേരളത്തിലെ എം പിമാരോട് അതിശക്തമായി തന്നെ പറഞ്ഞു, ഇപ്പോൾ രാഷ്ട്രീയം കളിക്കേണ്ട സമയമല്ല, മുൻഗണന രക്ഷാപ്രവർത്തനത്തിന്. ഇപ്പോൾ രാഷ്ട്രീയം കളിക്കേണ്ട സമയമല്ലെന്ന കേരളത്തിലെ എം പിമാരോട് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനോട് കേരളത്തിലേക്ക് പോകാനും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ലോക്സഭയിലും രാജ്യസഭയിലും വയനാട് ദുരന്തം ചർച്ച ചെയ്യണമെന്ന് കേരളത്തിലെ എം പിമാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രിയുടെ മറുപടി. സേനാ വിഭാഗങ്ങളെല്ലാം കേരളത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനാണ് മുൻഗണന. ആഭ്യന്തര മന്ത്രാലയത്തോട് അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയനുമായി ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ധനസഹായം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എല്ലാ സഹായവും ഉറപ്പു നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തുണ്ട്. പ്രധാനമന്ത്രിയുടെ ഇടപെടലും ശക്തമാണ്. എൻ ഡി ആർ എഫ് യുദ്ധകാലാടിസ്ഥാനത്തിൽ തിരച്ചിൽ നടത്തി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുഖ്യമന്ത്രി Pinarayi വിജയനുമായി സംസാരിച്ചു. സാധ്യമായ എല്ലാ സഹായവും അദ്ദേഹം ഉറപ്പു നൽകി. മണ്ണിടിച്ചിലിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും സാധ്യമായ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുന്നുവെന്നും അമിത്ഷാ വ്യക്തമാക്കി. കേരളത്തിലെ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ അമിത്ഷാ പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്ന് ആശംസിച്ചു. ദേശീയ ദുരന്ത നിവാരണ സേന യുദ്ധകാലാടിസ്ഥാനത്തിൽ തിരച്ചിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ സംഭവങ്ങളിൽ അതീവ ഉത്കണ്ഠാകുലനാണെന്നും എൻ ഡി ആർ എഫ് യുദ്ധകാലാടിസ്ഥാനത്തിൽ തിരച്ചിൽ നടത്തി രക്ഷാപ്രവർത്തനം നടത്തിവരികയാണെന്നും പ്രതികരണ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കാനുള്ള യാത്രയിലാണ് രണ്ടാമത്തെ സംഘമെന്നും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനവും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്നും അമിത്ഷാ എക്സിലെ പോസ്റ്റിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങൾ, അർദ്ധ സൈനിക സേനകൾ, കേരള സർക്കാർ ഉദ്യോഗസ്ഥർ, ഓപ്പറേഷനിലെ മറ്റ് ഏജൻസികൾ എന്നിവരുമായിട്ടുള്ള പ്രവർത്തനം ആഭ്യന്തരമന്ത്രി ഏകോപിപ്പിക്കുകയാണ്. വയനാട്ടിലേത് സമൂഹ മനസാക്ഷിയെ പിടിച്ചുലച്ച പ്രകൃതി ദുരന്തമെന്ന് പറഞ്ഞുകൊണ്ട് ദുരിതബാധിതരെ ആശ്വസിപ്പിക്കാൻ Bengal governor doctor C V Ananda ബോസുമുണ്ട്. വയനാട്ടിലെ മേപ്പാടിയിൽ ഉരുൾപൊട്ടൽ നടന്ന പ്രദേശം സന്ദർശിക്കുന്നതിനും ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ കുടുംബാംഗങ്ങളെയും പരിക്കേറ്റ് ചികിത്സയിലായിരിക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്നതിനായി Bengal governor doctor C V ആനന്ദബോസും കോഴിക്കോടുണ്ട്. ഡൽഹിയിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായി ആശയവിനിമയം നടത്തിയ ശേഷമാണ് ഗവർണർ കേരളത്തിലെത്തുന്നത്. കേരളത്തെ മാത്രമല്ല ഭാരതത്തെ ഒട്ടാകെ അതീവ ദുഃഖത്തിലാഴ്ത്തിയ മഹാദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചതെന്ന് ഡോക്ടർ സി വി ആനന്ദബോസ് പറഞ്ഞു. സമൂഹ മനസാക്ഷിയെ പിടിച്ചുലച്ച ഈ പ്രകൃതി ദുരന്തത്തിൽ രക്തസാക്ഷികളായവർക്ക് ആത്മശാന്തി നേർന്നു. പരിക്കുകളോടെ രക്ഷപ്പെട്ടവരെയും കിടപ്പാടവും കൃഷിഭൂമിയും നഷ്ടപ്പെട്ടവരെയും പുനരധിവസിപ്പിക്കാൻ രാജ്യം ഒറ്റക്കെട്ടായി ഒപ്പമുണ്ടാകുമെന്ന് ബംഗാൾ ജനതയുടെ ദുഃഖം പങ്കുവച്ചുള്ള കുറിപ്പിൽ സി വി ആനന്ദബോസ് വ്യക്തമാക്കി. രക്ഷാപ്രവർത്തനത്തിൽ കേന്ദ്ര ഏജൻസികളുമായുള്ള ഏകോപനം സംബന്ധിച്ച് മന്ത്രി ജോർജ് കുര്യനുമായി കോഴിക്കോട് ചർച്ചയുമുണ്ട്. കേരള മുഖ്യമന്ത്രിയുമായി ഫോണിൽ ബന്ധപ്പെട്ട് രക്ഷാദൌത്യത്തിൽ ബംഗാൾ ജനതയുടെ ഐക്യദാർഢ്യം അറിയിച്ചു. കേന്ദ്ര സർക്കാരിൽ വരൾച്ച ദുരിതാശ്വാസ കമ്മീഷണറായിരിക്കെ എട്ട് സംസ്ഥാനങ്ങളിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു ഡോക്ടർ ആനന്ദ ബോസ്. വയനാട് ദുരന്തത്തിന് പിന്നാലെ സജീവമായ ചർച്ചകൾ നടക്കുകയാണ് സോഷ്യൽ മീഡിയയിലും. മാധവ് ഗാഡ്ഗിൽ ഓർമ്മിപ്പിച്ച കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ട്, പി ടി തോമസ് ഓർമ്മിപ്പിച്ച കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് ജോയ് മാത്യു അടക്കം നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിരിക്കുന്നത്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമെന്നാണ് മാധവ് ഗാഡ്ഗിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പറഞ്ഞത്. ചലച്ചിത്ര സംവിധായകനും നടനുമായ ജോയ് മാത്യു അടക്കം നിരവധി പേരാണ് മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ പങ്കുവച്ചുകൊണ്ട് യശശരീരനായ നിയമസഭാംഗം പി ടി തോമസിനോടുള്ള ബഹുമാനം വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്.